ആഹാ, എന്താ നമ്മുടെ ചേമ്പ് കറിയില്ലേ? ചട്ടിയിലെ ചോറിനാന്ന് പറഞ്ഞിട്ടല്ല, അതുപോലെ ടേസ്റ്റുള്ള പരിപാടി വേറില്ല. എന്താ പൊന്നേ. ഇന്നത്തെ ലഞ്ച് കോംബോ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് അഗെയിൻ നമുക്കൊരു പാഴ്സൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഗതി. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചെന്നാണ്, പാലക്കാട് നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. അശ്വിൻ ദാസ്, അശ്വിൻ ദാസ് എന്നാണ് സബ്സ്ക്രൈബറുടെ പേര്. Ramadasan C V, Chundekkad Varyam, Azhiyannur P O. സംഗതി അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് എന്ന് തുറന്ന് നോക്കട്ടെ. അമ്മ തുറക്കണ്ട,
ഞാൻ തുറന്നു.
ഇവിടെ പൊളിക്കുക. കൃഷ്ണഗീതം അച്ചാർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ബ്രാൻഡിൻ്റെ പേര് പരമ്പരാഗതം പരിശുദ്ധം സ്വാദിഷ്ടം. ഇത് കടുമാങ്ങച്ചാറാണ്. അടുത്തത് എന്താ നോക്കട്ടെ, അപ്പം ഇതവിടെ ഇരിക്കട്ടെ. അമ്പഴങ്ങ, അമ്പഴങ്ങ അച്ചാർ, നാരങ്ങ, ഓ കൊണ്ടാട്ടമുളക്, വട്ടനാരങ്ങ അച്ചാർ, ദോശ ഇഡ്ഡലിപ്പൊടി, ആ ഇത് ചമ്മന്തിപ്പൊടിയാണ്. ഇനി വല്ലതും ഉണ്ടോ?
ഉം.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ thank you Ashwin, ഒരുപാട് സന്തോഷം. ഇനി ഇതൊക്കെ കൂട്ടി നോക്കണം. അപ്പോൾ എന്തായാലും ഊണ് കഴിക്കുന്ന സമയത്താവാം കൂട്ടി നോക്കലൊക്കെ. എൻ്റെ അടുത്ത് അശ്വിൻ പറഞ്ഞത് അവർ തന്നെ ഉണ്ടാക്കുന്ന മുളക് പൊടി മസാലകളൊക്കെ ഉപയോഗിച്ച് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡ് ഉപയോഗിച്ച് ഒരു വർഷത്തോളമൊക്കെ സമയം എടുത്തിട്ടാണ് ഇത് ഈ അച്ചാറ് ഉണ്ടാക്കുന്നതെന്ന് പറയണേ. ഭരണിയിലൊക്കെ സൂക്ഷിച്ച് ആ പഴയ മെത്തേഡ് ഉണ്ടല്ലോ, പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഇതിനുണ്ടാവുമെന്നാണ് പറയണേ. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഇന്നത്തെ ഊണിൽ എല്ലാ അച്ചാറും കൂടി കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് നല്ല nadan chembu curry കൂട്ടാനൊരാഗ്രഹം. അപ്പം അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയതാണ് ഞാനും ദീപു. തിരിച്ചു വരുന്ന സമയത്ത് നല്ല മഴ കിട്ടി. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു, മാറ്റി. പിന്നെ ഈ പിലാപ്പിയ അല്ലെ, പിലാപ്പിയ എന്ന് പറഞ്ഞാൽ തിലാപ്പിയ എന്നൊക്കെ അതൊന്നും എഴുതിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ കഴിക്കണ മീനൊന്നുമല്ല. പക്ഷെ എന്തായാലും ഒന്ന് അതും വാങ്ങിയിട്ടുണ്ട് കുറച്ച്, അത് ഫ്രൈ ചെയ്തടിക്കാമെന്ന് വിചാരിക്കണേ. അതിൻ്റെ ഒപ്പം നമ്മൾ പടവലങ്ങ കൊണ്ടൊരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് എന്തായാലും നല്ല റിച്ചായിട്ടുള്ള ഒരു ലഞ്ച് കോമ്പോ ആണെന്ന്. അപ്പം അമ്മ ചേമ്പ് തൊലി കളഞ്ഞ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് വളരെ ഇഷ്ടമല്ലേ ചേമ്പ്?
ഉം.
പണ്ട് ചേമ്പൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കുമോ?
ആ ഇവിടെ ഉണ്ടാക്കി. ഞാൻ തളിക്കുളത്തുണ്ടാക്കിയിട്ടുള്ള എൻ്റെ വീട്ടിൽ കല്ല് ഇവിടെ ഉണ്ടായിരുന്നു.
പഴയ വീട്ടിലാ?
എലി കഴിച്ചിട്ടുണ്ട് ഒരെണ്ണം. ഒരു കട നിൽക്കുന്നുണ്ട് ഇവിടെ.
ദീപാ ചോറ് വയ്ക്കേ?
ചോറ് വെച്ച്.
ചോറ് വെച്ചു. പിന്നെന്ത് ചെയ്യണം അവള്?
ഇത് കൊണ്ടാട്ടമുളക് കുറച്ച് വലുപ്പമുണ്ടല്ലേ? എന്തായാലും കൊണ്ടാട്ടം തൈരും കൂട്ടിയൊരു പിടി പിടിക്കണം. അപ്പോൾ അത് ചേമ്പിൻ്റെ പരിപാടി തുടങ്ങാം അല്ലേ അമ്മ?
ഉം.
അപ്പോൾ ആദ്യം നമ്മളൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ചേമ്പിൻ്റെ കഷ്ണങ്ങളാണ് ചേർക്കണു. അതിനുശേഷം മുങ്ങാൻ പാകത്തിന് വെള്ളമല്ല അമ്മ, ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം. പോരെ?
കുറച്ചും കൂടി ഒഴിച്ചോ.
കുറച്ചും കൂടി ഒഴിക്കാം.
ഉം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ശരി പിന്നെ പിന്നെ ഇട്ടോണ്ടിരിക്കുക, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ഒന്ന്, പിന്നെ ഒരു ശകലം മുളക് പൊടി. ഇത് സാധാ മുളക് പൊടിയല്ലേ, കാശ്മീരി?
ഇത് കാശ്മീരിയാ.
അപ്പം അതിട്ടാൽ മതി. ഓക്കെ മതി അല്ലേ?
അത് മതി, എല്ലാവരും കൂടും.
അപ്പം ഇതിൻ്റെ ഒപ്പം കുറച്ച് മാങ്ങ നമ്മൾ ചേർക്കുന്നുണ്ട്. മാങ്ങ ചേർക്കണു. ഈ മാങ്ങ കടിക്കാൻ കിട്ടണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിലേ മാങ്ങ പകുതി വെന്തതിന് ശേഷം ചേർക്കുക. തിളച്ച് തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് വേവില്ല അമ്മ.
ഉം.
പിന്നെ നമ്മുടെ ചേമ്പ് കറികൾക്കുള്ള അരപ്പാണ്. അപ്പോൾ അരമുറി തേങ്ങ, ഒരല്പം നല്ല ജീരകം, മൂന്ന് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. നിൻ്റെ പണി കഴിഞ്ഞാ
പച്ചമുളക് അരിയല്ലേ.
ഈ ഒരു ഗ്യാപ്പിലമ്മ നമുക്ക് മീൻ വറക്കാം. ആ ചൂടായിണ്ട്, എണ്ണ ഒഴിക്കാം. പോരാ? ഇത് പോരാ?
ഉം, മതി മതി.
വാവ്, മനുഷ്യന്മാരായാലേ ഇത്ര കൊതി പാടില്ല ദീപ. എന്താ അമ്മ എന്താ ഇറങ്ങിയല്ലേ?
എന്താ പറഞ്ഞു? എന്താ?
ടേസ്റ്റ് നോക്കിയേ.
പുളി ഉപ്പ് പോരാ, പുളിയുണ്ട്.
അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഒന്നും കൂടി അങ്ങോട്ട് പിടിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. എന്നിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി അങ്ങോട്ട് വേവിക്കാം അല്ലേ? സൂപ്പറായില്ലേ? കറിവേപ്പില കറിവേപ്പില ഇത്തിരി കുറഞ്ഞു പോയിട്ടാ, കുറച്ചും കൂടി മേലക്കാട് തെറിക്കും. ഓഹോ, അപ്പോഴാണ് സംഗതി കളറായത്. ആഹാ, എന്താ നമ്മുടെ ചേമ്പ് കറി അല്ലേ? ദീപു ഒരു തുള്ളി തരട്ടെ?
ഊത്.
നീ തന്നെ ഊതിക്കോ?
എങ്ങനെയുണ്ട്?
നല്ല ഒരു പൊടി ഉപ്പ് വേണം.
നോക്കട്ടെ. നീ ഇങ്ങനെ പറയണോണ്ട് എനിക്ക് എപ്പോഴും നിന്നെ ഡൗട്ടാ. ഇതിനൊരു ഉപ്പ് കുറവില്ല, ഒരു തേങ്ങ എനിക്ക് ചേർക്കണ്ട, അടിപൊളി കറിയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കൃഷ്ണഗീതം അച്ചാറിൻ്റെ കൊണ്ടാട്ടമുളക് മതി. അങ്ങനെ കൊണ്ടാട്ടമുളകായി. ഇതിലേക്ക് എത്ര പച്ചമുളകാ?
രണ്ടെണ്ണം.
രണ്ട് പച്ചമുളക്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടിട്ട് വഴറ്റി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ നാളികേരം ഇടുന്നു. എന്നിട്ട് അതങ്ങോട്ട് വഴറ്റി അതിന് ശേഷം അരിഞ്ഞു വെച്ച പടവലങ്ങ ഇടുന്നു, വേവിക്കുന്നു. വളരെ സിമ്പിളാണല്ലോ. അല്ല ഉപ്പിടണല്ലേ, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടോ.
ഉം.
ഇനി നാളികേരം ഇടാം അല്ല ദീപോ?
ഉം.
മതി. ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പിടാം. ഇനി ഇതങ്ങോട്ട് മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കാം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇടയ്ക്ക് മൂടി തുറന്നിട്ടേ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം, നല്ലതാണ് വേവാനും പിന്നെ കരിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ ആയിട്ടേ. ഓക്കെ, മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെന്തുണ്ട് അല്ലേ? കുറച്ച് വേപ്പില കേട്ടോ. Okay, done. എന്തായാലും എല്ലാ അച്ചാറും ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അമ്പഴങ്ങയും കടുമാങ്ങയും നോക്കാം. ബാക്കി അച്ചാറൊക്കെ അടുത്ത ദിവസം പൊട്ടിക്കാം. ഞാൻ അമ്പഴങ്ങ കഴിച്ച കാലം മറന്നു. അമ്മ കഴിച്ചിട്ടുണ്ടോ? ഓക്കെ, കുറച്ചിട്ടാൽ മതി ചോറ്, കാരണം രണ്ടാമത് എടുക്കേണ്ടതാണേ. ഓക്കെ ഓക്കെ, പടവലങ്ങ തോര കൂടെ കേട്ടോ. അടിപൊളി, മതി. ആ ചേമ്പ് കറി നമുക്ക് സെൻറ്ററിൽ ഒഴിക്കാം. യെസ്, മതി മതി മതി. കുറുകിയിരിക്കുകയാണ്. പപ്പടം കൊണ്ടാട്ടമുളക് ഇതിൽ വെച്ചോ. അതിൻ്റെ കൂടെ തന്നെ ഈ രണ്ട് അച്ചാറും കൂടി ഒന്ന് പൊട്ടിച്ചേ. ഇത് അമ്പഴങ്ങ അച്ചാറ്, കടുമാങ്ങയും ഈ സൈഡിൽ തന്നെ കേട്ടോ.
അതിലെന്നെ ആ കള്ളിയിൽ.
ആ ഒരുമിച്ച് ഇരുന്നോട്ടെ ചേട്ടനനിയന്മാരെ പോലെ. യെസ്, കറിയിൽ മതി മതി മതി. ആഹാ, ഓക്കെ. രണ്ട് കഷ്ണം മീൻ വറുത്തതായി. ആദ്യം തന്നെ ചേമ്പ് കറി. ഇതാ ചൂട്. അടിപൊളി ചേമ്പ് കറിയുണ്ട്. മാങ്ങയുടെ പുളി ഉണ്ടല്ലോ. ഇത് ഒരു ശകലം കൂടിയിട്ട്, പക്ഷെ കൊള്ളാം, അടിപൊളിയുണ്ട്. അങ്ങനെയുണ്ടമ്മ?
നല്ല രസമുണ്ട്.
ദീപ് തനതായ പപ്പടം പൊടിച്ചാണ് ദീപ് തുടക്കം.
പടവലം നല്ല രസമുണ്ട് കേട്ടോ.
പടവലങ്ങ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. ആഹാ, ലേശം പടവലങ്ങ മാത്രം ഇപ്പം അടിപൊളിയുണ്ട്. ഇത് സെപ്പറേറ്റ് കൂട്ടണമല്ലോ അല്ലേ? പടവലങ്ങ കുറച്ചുകൂടി ഇട്ടോ, ഒരു പപ്പടം കൂടി. കിട്ടില്ലായിരുന്നു. അടിപൊളി അടിപൊളി. ദീപ
നല്ല അടിപൊളിയുണ്ട്. ചേമ്പൊക്കെ നന്നായിട്ടുണ്ട്.
ആ കട്ടുമാങ്ങ തട്ടി ചോദിക്കട്ടെ. ഓ അടിപൊളിയായിട്ടാ. എരുണ്ട് എരുണ്ട്, നല്ല പുളിയുണ്ട്. നല്ല എരുണ്ട്. ഇത് ചോട്ടെ മതി മതി മതി. ഇത്തിരി കട്ടുമാങ്ങയുടെ ചാറ്, കട്ടുമാങ്ങ മാത്രം കൂട്ടി ഒരു പിടി കഴിച്ചോട്ടെ.
തൈര് വേണം.
കട്ടുമാങ്ങ മാത്രം കൂട്ടി കഴിക്കട്ടാ, അടിപൊളിയുണ്ട്. വേർത്തു. കട്ടുമാങ്ങ മാത്രം കൂട്ടി ചോറിന നീ. ഏ ഏ ഏ നല്ല എരിവുണ്ട്.
എന്താ ടേസ്റ്റ്? നല്ല
അമ്പഴങ്ങ ഞാൻ കൂട്ടി കാലം മറന്നു. അമ്പഴങ്ങ ഉഷാറായിണ്ട്. കഴിച്ചോ, അടിച്ചോ അമ്മ അടിച്ചോ. ഏ ഈ അച്ചാറ് കുഴച്ച ചോറിലേക്ക് മീൻ വറുത്തത്, അമ്പ അച്ചാറ് മീൻ വറുത്തതും നല്ല ഫിഷ് ഫ്രൈ. മുള്ളുണ്ട് കേട്ടോ അല്ലേ?
ഉം. നല്ല രസമുണ്ട്.
നല്ല സോഫ്റ്റ് മീറ്റും കുറച്ച് ചോറും തൈരൊഴിച്ച മതി. നല്ല ക്രിസ്പി കൊണ്ടാട്ടോ. തൈരൊരല്പം കൂടി ആവാം. മതി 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 മതി. സൂപ്പർ കൊണ്ടാട്ടാ. തൈരും അടിപൊളിയുണ്ട്. അതാണ് രണ്ടും സൂപ്പറായിരുന്നു.
ഓ, ഇനിയിപ്പോൾ ഞാൻ എന്തുകൂടി കഴിക്കുക? അപ്പം മീനിൻ്റെ മുള്ളില്ലാത്ത മസാലയൊക്കെ കൂടി അല്ലേ ഒരു പണി ചോറ്. ഓക്കെ, ആ മീനിൻ്റെ മസാല ചട്ടിയിലിട്ടിട്ട് അങ്ങോട്ട് തുടച്ചെടുത്തു. മതി മതി മതി, അയ്യോ ചോറ് കൂടുതലായി.
ആ, നടുവില്.
ചോറ് മൊത്തം തീർത്തുല്ലേ ദീപം. ഇനിയിപ്പോൾ വൈകിട്ടൊന്നും കഴിക്കണ്ട. അപ്പം മീൻ മാത്രം ആയിട്ട് മോശമല്ലേ, ഇത്തിരി padavalanga thoran കേട്ടോ. അപ്പം അതും കൂടി ഇതിൻ്റെ മേലേക്കുണ്ട് വിതറാം. ചട്ടിയിൽ ചോറിനാന്ന് പറഞ്ഞിട്ടല്ല, അതുപോലെ ടേസ്റ്റുള്ള പരിപാടി വേറില്ല. എന്താ പൊന്നേ ആണോ? ആ അങ്ങനെ വല്ലാത്തൊരു ഗുണായില്ലേ. ദീപമെല്ലാം കൂടിയിട്ടുള്ള അലക്കാനുള്ള പരിപാടി അല്ലേ?
ആ,
നിൻ്റെ ഒരു പിടിയാ നോക്കട്ടെ, നല്ല മിക്സാ നോക്കട്ടെ.
നല്ല മിക്സാ.
ദീപൻ്റെ ഇനി മിക്സ് നോക്കാണ്ട് തൈരും മീനും ലോകത്തുള്ള സകല സാധനമുണ്ട്. നിനക്ക് ഇങ്ങനെ ഇഷ്ടമല്ലേ?
ആ.
കുഴപ്പമില്ല, കൊള്ളാം. കാർത്തിക കട്ട തൈര് ഒരു രക്ഷയില്ല, അടിപൊളി തൈരല്ലേ. നമ്മുടെ കൃഷ്ണഗീതത്തിൻ്റെ അച്ചാർ ഇനിയും രണ്ട് പാക്കറ്റ് പൊട്ടിക്കാനുണ്ട്, ചമ്മന്തിപ്പൊടി ബാക്കിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഇനി ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ അച്ചാറും കൂടി കൂട്ടിക്കഴിഞ്ഞാലേ ആകെ തലയ്ക്കൊരു പുളിമയായിരിക്കും. എന്തായാലും രണ്ടച്ചാറ് കൂട്ടിയത് ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ലെന്ന അച്ചാറാണ്. ഇപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പർ സാധനമാണ്. അപ്പോൾ നമ്മുടെ നാടൻ ചേമ്പ് കറിയും പടവലങ്ങ തോരനും ഈ പറഞ്ഞ അച്ചാറുകളും എല്ലാം കൂടി ഉഷാറായി. പിന്നെ ഈ ലഞ്ച് കോമ്പോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ.